ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ KSRTCയുടെ Tour പാക്കേജിൽ ഗവി യാത്രയിലേക്കുള്ള പോക്കാണ് ഞങ്ങൾ. അപ്പോൾ ആദ്യം ആ അടവിയിലെ കൊട്ടവഞ്ചി സവാരിയൊക്കെ കഴിഞ്ഞ് അവിടെ അത്യാവശ്യം കുറേ സമയമൊക്കെ ചിലവഴിച്ചതിന് ശേഷം ഞങ്ങൾ ഗവിയിലേക്കുള്ള യാത്രയാണ്. ഗവിയിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ അതിൻ്റെ വഴിയിൽ കുറേ ഡാമുകളൊക്കെ ഉണ്ടേ. അത് നമ്മുടെ പാക്കേജിനകത്തുള്ളതാണ്. അപ്പോൾ മൂഴിയാറ്, കക്കി, ആനത്തോട്, പിന്നെ പമ്പ, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അവിടെ ഓരോരുത്തടത്തും ഒക്കെ ഇറങ്ങിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മൂഴിയാർ ഡാമിലേക്കാണ്. അപ്പോൾ ആ യാത്രയിൽ നമ്മളെ ആകർഷിക്കുന്ന അത്ഭുതം തോന്നുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ പൈനാപ്പിൾ തോട്ടമാണേ. പൈനാപ്പിൾ തോട്ടമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു ഇത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ കറുകച്ചാൽ കോട്ടയം ഭാഗത്ത് കുറേ സ്ഥലത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട് തോട്ടങ്ങൾ, പൈനാപ്പിൾ തോട്ടങ്ങൾ. പക്ഷേ ഇങ്ങനെ ഒരു പൈനാപ്പിൾ തോട്ടം ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞാലല്ല, നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വേണ്ടുണ്ട്. അത് എത്ര ഏക്കറാണെന്നൊന്നും എനിക്ക് പറയാൻ അറിഞ്ഞുകൂടാ. എന്നാലും എൻ്റെ ഒരു കണക്കുകൂട്ടലിൽ എനിക്ക് തോന്നുന്നു ഒരു 50 ഏക്കറുണ്ടോ, 25ഓ 50ഓ ഏക്കറുണ്ടാവും ഇതെല്ലാം കൂടെ എന്ന് എനിക്ക് തോന്നിയത്. അത്രയ്ക്കും വേണ്ട കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ പൈനാപ്പിൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഒരു ഇതാണ് കാണാൻ കഴിഞ്ഞത്. അത് അതിൻ്റെ അറ്റത്ത് അരികത്തൂടെ ഒഴുകുന്ന ഒരു അരുവിയുണ്ട് കേട്ടോ. അരുവിയെന്നല്ല, ഒരു പക്ഷേ മാൻമെയ്ഡ് തോടായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും അതുമുണ്ട്. അങ്ങനെ നല്ല ഒരു കാഴ്ചയായിരുന്നു അത്. കാണാനും വേണ്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ മനോഹരങ്ങളായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നല്ല ശുദ്ധവായുവൊക്കെ ഇങ്ങനെ ശ്വസിച്ചുകൊണ്ട് അവിടെ പോയാലുള്ള ഒരു കാര്യം അതാ കേട്ടോ, ശുദ്ധവായു ശ്വസിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളല്ലാതെ ഒന്നുമില്ല. നല്ല ഇങ്ങനെ സ്മൂത്തായിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോയി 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 ഞങ്ങൾ മൂഴിയാർ ഡാമിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ എത്തും കേട്ടോ. അപ്പോൾ മൂഴിയാർ ഡാം ആണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ മൂഴിയാർ ഡാമിൻ്റെ ഷട്ടറാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഷട്ടർ അപ്പുറത്തൂടെ വരുമ്പോഴത്തേക്ക് കാണുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഗൈഡിങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്, ഡാമിൽ ൻ്റെ ഷട്ടറാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കക്കി ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ആ ഇത് തന്നെ എങ്ങോട്ട് വരും, ഈ ടണൽ വഴി ഇങ്ങോട്ടെത്തിക്കും. ഈ മൂഴിയാർ ഡാമിലേക്ക് വന്നിട്ട് പിന്നെ അതിനകത്തുനിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും. അതാണ് രണ്ട് പ്രാവശ്യം മൂഴിയാർ ഡാമിൽ നിന്ന് കക്കി ഡാമിൽ നിന്ന് ടണൽ വഴി വരുന്ന വെള്ളമാണ് നമ്മളിപ്പം ഈ മൂഴിയാർ ഡാമിൽ കാണുന്നത്. അപ്പോൾ ഇത് ഇവിടെ വന്ന് ഞങ്ങൾ ഇവിടെയൊക്കെ ഇറങ്ങി നട.
പിന്നെ നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ മുന്നോട്ട് യാത്ര ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ അവിടെ കക്കി ഡാമിൽ നിന്ന് മൂഴിയാർ ഡാമിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന ടണലുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇതിനകത്തൂടെയാണ് നമ്മൾ ഇപ്പം നമ്മളവിടെ തിരിച്ച് കക്കി ഡാമിലേക്ക് പോകുമ്പം ഈ ടണലിനകത്തൂടെ വെള്ളം കൊണ്ടുപോകുന്ന ഈ ടണൽ കാണാൻ പറ്റും നമുക്ക്. അപ്പം നമ്മൾ പോകുമ്പോൾ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, അവിടെ ക്യാമറ നിരീക്ഷണത്തിലാണ് ഇതൊക്കെ. ഇതിനകത്തൂടെ ഏകദേശം ആളുകൾക്ക് നിവർന്ന് നിന്ന് പോകാൻ പറ്റുന്ന അത്രയും വ്യാസം ഇതിനുള്ളിലുണ്ടെന്നാണ് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഈ ഗൈഡ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളത് കൊണ്ട് അത് അദ്ദേഹം ഒരു വളരെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള എല്ലാം പറഞ്ഞു തരാനുള്ള അറിവുള്ള ആളായിരുന്നുകൊണ്ട് നല്ല ഇതായിട്ടെല്ലാം പറഞ്ഞു തന്നു. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് എവിടെയാണ്? കക്കി ഡാമിലേക്കാണ്. അപ്പം നമ്മൾ ഈ യാത്ര ചെയ്യുന്ന റോഡുകളെന്ന് പറഞ്ഞാൽ വളരെ ഇടുങ്ങിയ റോഡുകളാണ്. അത് മാത്രമല്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നേരെ താഴോട്ട് കിഴുക്കാൻ തൂക്കായിട്ട് കിടക്കുന്ന വലിയ കൊക്ക പോലെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ കണ്ടാലേ പേടി വരും താഴത്തേക്ക് നോക്കിയാൽ. അത്രയ്ക്കും വേണ്ടും ആഴത്തിൽ താഴത്താണ് നമ്മൾ ഈ റോഡ്. ഇതൊക്കെ എങ്ങനെ അവിടെ പണിതുണ്ടാക്കിയെന്ന് തോന്നിപ്പോകും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. അത്രയ്ക്കും അതിശയം തോന്നുന്ന തരത്തിലുള്ളതാണ്. നമ്മുടെ 18-ലെ വെള്ളപ്പൊക്കത്തിനെക്കുറിച്ചും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും ഗൈഡ് പറയുന്ന ശ്രദ്ധ.
ആ വനത്തിലും അക്കരെ വനം. ഇത് അന്നാണ് മൂഴിയാർ ഡാം, കക്കി ഡാം എല്ലാം നിറഞ്ഞു കവിഞ്ഞു.
അങ്ങനെ നമ്മൾ മനോഹരമായ കക്കി ഡാമിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ ബസ്സൊക്കെ നിർത്തിയിട്ട് നമ്മളൊന്ന് അവിടെ ഇറങ്ങിയൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തതാണ് ഇത് ഈ കാണുന്നത്. വീഡിയോ ഞാൻ ഇറങ്ങിയെടുത്തു, എല്ലാവരും ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടെ ധാരാളം ആൾക്കാരൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ നിന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കക്കി ഡാമാണ്. അതിന്റെ നടുക്ക് പക്ഷെ ഒരു ചെറിയ കാണുന്നുണ്ട്.
അപ്പോൾ കക്കി ഡാമിൻ്റെ നടുക്ക് ദാ തുരുത്ത് പോലെ ഒരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. വളരെ മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെയാണെങ്കിലും ഭംഗിയായിരുന്നു കേട്ടോ. എനിക്ക് കണ്ടതിൽ വെച്ച് ഇഷ്ടപ്പെട്ടത് ഗവി ഡാമും കക്കി ഡാമും ആയിരുന്നേ.
നമ്മുടെ മുമ്പിൽ ഷെഡ് കണ്ടോ? വലത്തെ സൈഡിലെ ഷെഡ് കണ്ടോ? ഈ ഷീറ്റ് അടിച്ചേ, ഷീറ്റ് കളർ, നീല കളർ ഷീറ്റ്. ഇതാണ് വാൽവ്. ഇവിടുന്ന് ഇടത്തോട്ടാണ് ആ ടണല് പോകുന്നത്. ഇതിന്റെ അടിയിൽ നിന്നാണ് ഇവിടെ മൂഴിയാർ പവർ ഹൗസിലേക്ക് വെള്ളം കൊണ്ടുവന്നില്ലേ? ഇടത്തെ മല കണ്ടോ? നമ്മുടെ ഇടത്തെ സൈഡിലെ ഈ മല, ഈ മലയുടെ അടിഭാഗത്തു നിന്നാണ് ആ ടണല് തുറന്നേക്കുന്നത്. 22 കിലോമീറ്ററോളം വെള്ളം എത്തിക്കുന്നത്. താഴെ പവർ ഹൗസിൽ വെള്ളം കൊണ്ടുവന്നേ. പിന്നീട് അത് പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കൊണ്ടുവന്നില്ലേ? ഈ ടണലാണ്, അതിന്റെ വാൽവാണ് ഇതിന്റെ അടി. ഈ ഡാമിന്റെ അടിയിൽ നിന്നാണ് പോകുന്നത് ആ ടണൽ. ഈ നമ്മൾ നിൽക്കുന്ന ഈ മല തുറന്നാ പോയേക്കുന്നത്. ഇടത്തോട്ടാണ് പോയേക്കുന്നത്. ഇടത്തെ സൈഡിൽ നോക്കുക, ഡാമിന്റെ ആഴം അറിയണമെങ്കിൽ. ഇത്രയും വെള്ളം എവിടെ വെള്ളം കിടക്കുന്നത്? ഈ സൈഡിലാണ് വെള്ളം കിടക്കുന്നത്. ഡാം എവിടെ കെട്ടിയേക്കുന്നത്? ഇങ്ങേ സൈഡിൽ നോക്ക്, അവിടെ വെള്ളമില്ല.
അല്ല, നമ്മൾ ഈ ആഴം നോക്കിയത്.
ആട്ടങ്ങാട്ട കോഴിക്കോട് ഇങ്ങോട്ട് വരുന്നത്.
അന്ന് 10-15,000 പേരെ കൊണ്ട് പാർപ്പിച്ച ഒരു കോട്ടയാണ് കാണുന്നത്. ഇതാണ് പുന്നാപുരം കോട്ട. പിന്നീട് സിനിമയായിട്ട് മാറിയത്. നമ്മുടെ മുമ്പിൽ ഒരു കോട്ട കണ്ടോ, ഒരു കെട്ടിടത്തിന്റെ അവശിഷ്ടം കണ്ടോ മലമുകളിൽ. പൊന്നമ്പലമേട കാണുന്ന ലാസ്റ്റ് മല, മകരജ്യോതി തെളിയിക്കുന്ന പ്രദേശമാണ് കാണുന്നത് ലാസ്റ്റ് മല പൊന്നമ്പലമേട്. ഇന്ന് കഴിഞ്ഞ ദിവസം ഒന്നും വന്നപ്പം കാണത്തില്ലായിരുന്നു, മഞ്ഞായിരുന്നു. ലാസ്റ്റ് കാണുന്ന മല. നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് മലയുടെ ബാക്കി വശം വഴി അതിന്റെ ഓപ്പോസിറ്റ് മലയുടെ പുറകിൽ കൂടാണ് നമ്മൾ പോകുന്നത്.
ചേട്ടാ കാര്യമൊക്കെ ശരി, പുറകിലെ വണ്ടിയൊക്കെ കയറ്റി വിടല്ലേ?
അതെ അതെ അതെ, പുറകിലെ വണ്ടിയെ കയറ്റി വിടരുത്, പിന്നെ നമ്മളെ ഉണ്ണാന് പിന്നെ താമസിക്കും.
ആ വണ്ടി അവിടെ കിടപ്പുണ്ടോ? ആ അതൊന്നും എനിക്കറിയില്ല.
എല്ലാ ലോകത്ത് ഓട് കിട്ടത്തില്ല.
ഇതേ ശിലാഫലകമുണ്ട്. എന്ന് പോലെ പണിതത് ശിലാഫലകം 1889 തുടങ്ങി 1967 കമ്മീഷൻ ചെയ്തു. EMS നമ്പൂതിരിപ്പാടിന്റെ പേര് മാത്രമേ ഉള്ളൂ. ഇവിടെ ആർക്കെങ്കിലും ഇറങ്ങണമെന്ന് തോന്നുന്നുണ്ടോ? മുമ്പേ
എവിടേക്കാണ് ഇപ്പൊ ഉണ്ടല്ലോ, റൈറ്റ് ആണോ?
ഇറങ്ങണമെന്നുണ്ടേ പറയണം, ഇല്ലേ പോവാ.
വേണ്ട.
വിശപ്പിന്റെ വെളിയായി, പുറകെ വണ്ടിയുണ്ട്.
പോട്ടെ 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 പോട്ടെ.
അതെ, അവരും കഴിഞ്ഞാൽ നമ്മൾ അത്രയും താമസിക്കും.
ടാങ്കളിൽ മീൻ വളർത്തുന്ന കേരള സർക്കാരിന്റെ ഫിഷറീസ് വകുപ്പ് മീൻ കുഞ്ഞുങ്ങളും തീറ്റയും കൊണ്ട് കൊടുക്കും.
ഓ അത് ശരി.
ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ തൊഴിലിന് വേണ്ടി ചെയ്യുന്നതാണ്. അവർ താമസിക്കുന്ന ഷെഡാണ് അതിന്റെ സൈഡുകളിൽ കാണുന്നത്. അത് ഫൈബർ ടാങ്കുകളാണ്.
ഓ
അടിയിലും മണ്ടയിലും നെറ്റാണ്. വെള്ളം പൊങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കായി ടാങ്ക് പൊങ്ങും. അവരത് താമസിക്കുന്ന ഷെഡുകളാണ് അതിന്റെ സൈഡിലെ.
1 2 3 4 5 5
കേരള ഫിഷറീസ് വകുപ്പ് മേഴ്സിക്കുട്ടിയമ്മ ഇരുന്നപ്പോ തുടങ്ങിയതാ.
5 3 8 10 ഷെഡുണ്ട്. 10 10 5 10.
ആനത്തോട്, ആനത്തോട് ഡാം ഇനിയത്തെ.
ആനത്തോട് ഡാം.
ഇത് ഇതിന് കക്കി ഡാമിന് വേണ്ട, മറ്റേ ഏത് ഡാമിന് വേണ്ട കോൺക്രീറ്റ് പൊട്ടിച്ചെടുത്ത്
ആ അത് തന്നെ കക്കി ഡാമിന്. കക്കി ഡാം കോൺക്രീറ്റ് ആണ്.
അത് തുർക്കി മിസ്റ്റർ കരിങ്കല്ലുവാ.
അപ്പൊ ആ കോൺക്രീറ്റ് ചെയ്യാൻ ഇവിടുന്ന് ഉണ്ടാക്കും,
കക്കി ഡാമിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് പൊട്ടിച്ചെടുത്ത സ്ഥലം എടുത്തോ?
കോൺക്രീറ്റ് ഉണ്ടാക്കിയത് ഇവിടുന്ന്.
പാറ പൊടിച്ചാ ഉണ്ടാക്കി കോൺക്രീറ്റ് കേട്ടോ. സെന്ററിലേക്ക് അല്ല ഇതിന്റെ ഷട്ടർ, സെന്ററിലാണ്. സെന്റർ അങ്ങേയറ്റമാണ്. സെന്ററുകളിൽ ഷട്ടറില്ല, അങ്ങേയറ്റമാണ്. ആ നീല ഷീറ്റ് കണ്ടോ, അതാണ് ഷട്ടർ. ഇതിന്റെ അങ്ങേയറ്റമാണ്. അതുവഴിയാണ് തുറന്നുവിടുമ്പോൾ പമ്പാനദിയിലേക്ക് ജലം പോകുന്നത്.
എന്നിട്ട് ഞാൻ പറഞ്ഞു
ഈ ഡാമാണ് 2018 പ്രളയത്തിൽ ഡാം നിറഞ്ഞു കഴിഞ്ഞപ്പോ തുറന്നു വിട്ടത്. അപ്പൊ ഭീമാകാരനായ ഒരു മരം വന്ന് ഒരു ഷട്ടറിൽ കയറി ഷട്ടർ അടയ്ക്കാതെ വന്നു.
ഇതിലേക്ക് വിട്ടാൽ
ഇതാണോ ഷട്ടർ? ഇടത്തെ സൈഡിലാണ് ഷട്ടറുകൾ, 4 ഷട്ടറുകൾ.
ആ ഇതായിരുന്നു അന്നേരം തുറന്നു വിട്ടതല്ലേ?
ആ നമ്മുടെ പണി തന്ന ഡാമാണ്, നിങ്ങൾക്ക് പണി തന്ന ഡാമാണ്.
പണി.
ഇപ്പൊ ഡാമിൽ വെള്ളമില്ല.
ആനത്തോട് ഡാം.
ഇപ്പം വൈദ്യുതി ഉൽപാദനത്തിന് മൂഴിയാറ്റിലേക്ക് കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ.
ഇപ്പം നമ്മൾ ഗവി ഫോറസ്റ്റ് സ്റ്റേഷൻ കടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കടന്നു പോകണമെങ്കിൽ ഒരു എന്താ പറയുക, നമുക്കിവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കണ്ടോ, ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ അവിടെ അപ്പുറത്ത് ചെന്നിട്ട് അവിടെ പോയി ടിക്കറ്റൊക്കെ എടുക്കണം. നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാനുള്ള ആ ഒരു ടിക്കറ്റൊക്കെ എടുക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ലഞ്ച് പറഞ്ഞിരിക്കുന്ന അവിടുത്തെ KSEB ക്യാൻറ്റീനിലാണ് ഗവിയിൽ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേ ഒരു പുള്ളി അവിടെ നിന്നുകൊണ്ട് നമ്മളൊരു കാട്ടുമൃഗങ്ങളെ ഒന്നും വലുതായിട്ട് കാണാൻ പറ്റിയില്ല. ദേ ഇപ്പം കണ്ട ഒരു പുള്ളി ദേ ഇതാണ് കേട്ടോ. ഒരു പന്നി അല്ലേ, പന്നി നിന്നുകൊണ്ട് എന്തൊക്കെയോ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇറങ്ങി വരുന്നു. എല്ലാവരും ആഹാരം കഴിക്കാനുള്ള ആ പാച്ചിലാണ് എന്ന് പറഞ്ഞാലേ 2:30 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഇവിടുന്നാണ് ആഹാരം കഴിച്ചത്. ആഹാരമൊക്കെ കഴിച്ച് പെട്ടെന്ന് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
അത് കൊച്ചു
അത് ഇവിടുന്ന് ഒരു തോട് പോലെ പോയിട്ട് പമ്പാനദി ചേരുക, പമ്പയ്ക്ക് മേളി, ശബരിമല പമ്പയ്ക്ക് മേളി ചേരുക. പാ
ഇതൊക്കെ ആ പ്രളയത്തിൽ മുങ്ങിപ്പോയതല്ലേ?
പ്രളയത്തിൽ ഇതെല്ലാം. അപ്പൊ ഇത് അന്നേരം തുറക്കുന്നില്ല, ആ ഡാമേ തുറക്കുള്ളൂ.
അപ്പോൾ ഇനി നമ്മൾ ഗവിയിലേക്കുള്ള യാത്ര നേരെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഗവിയിൽ ചെന്ന് കഴിഞ്ഞിട്ടുള്ള അവിടുത്തെ കാഴ്ചകൾ ഒക്കെ ഞാൻ പറഞ്ഞു. ദേവദാരു, മറ്റേ മലവാഴ എല്ലാം കാണിച്ചു. ഗവി ഡാമിനെ കുറിച്ച് ഞാൻ കാണിച്ചു. അപ്പം നമ്മുടെ ഡാമുകളെല്ലാം ഇപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തൽക്കാലം എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.